എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്നറിയോ? നല്ല ആൾക്കാർക്ക് മോശം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ട്? അതായത് ചിന്തയിലും പ്രവൃത്തിയിലും നന്മ മാത്രം കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചെറിയ മോശം അനുഭവം വരുമ്പോൾ തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് തളർന്നു പോകാറുണ്ട്. അല്ലെങ്കിൽ എത്ര പോസിറ്റീവാണ്, എത്ര ശുഭാപ്തി വിശ്വാസമുള്ള ആളാണെന്ന് പറഞ്ഞാലും ആ ഒരു പ്രതിസന്ധി എങ്ങനെ ഓവർകം ചെയ്യും എന്നുള്ളത് ആലോചിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ സ്വയം പഴിചാരുകയാണ് പതിവ്. അല്ലെങ്കിൽ എനിക്ക് എന്തിനിറങ്ങിയാലും എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, എനിക്കൊന്നും നേരെ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ജന്മം തന്നെ പാഴാണ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ആൾക്കാർ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വയം പഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഈശ്വരനെ പഴിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നമുക്ക് മാത്രമല്ല ജീവിതത്തിൽ നമ്മൾ കാണുന്ന എല്ലാ ആൾക്കാരും ഇതുപോലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊരു പ്രപഞ്ച സത്യമാണ്. ആരുടെയും ജീവിതം ഈസി അല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ പഴി പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്വയം കുറ്റപ്പെടുത്തുമ്പോൾ ആ ഒരു പ്രശ്നം അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മുടെ മനസ്സിന് ഒരു തോന്നലുണ്ടാകുന്നത്. പക്ഷേ നമ്മൾ എന്താണ് പ്രോബ്ലം എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതവിടെ കഴിഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു പരിഹാരത്തിലേക്ക് പിന്നെ നമ്മുടെ ചിന്തകൾ പോവും എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുമ്പോൾ അതൊരു ഫാൻറ്റസിയോ അല്ലെങ്കിൽ സിനിമയോ നാടകമോ ഒന്നും അല്ലല്ലോ, അത് വളരെ റിയാലിറ്റിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ റിയൽ ലൈഫിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രതിസന്ധി വരുമ്പോഴും അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പ്രവചനാതീതമാണ്. ഇപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ച് ടെൻഷൻ അടിക്കുന്നതിന് പകരം ഈ നിമിഷം വരുന്ന പ്രശ്നങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുക, അത് സോൾവ് ചെയ്യുക. ഈ നിമിഷം എങ്ങനെ നമുക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താം എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും നമ്മുടെ മനുഷ്യൻ്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ ആ പോസിറ്റിവിറ്റി ഒന്നും കാണാറില്ല. നമ്മുടെ മനസ്സ് ആദ്യം നെഗറ്റീവ് ചിന്തകളിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഓർക്കാൻ ഒരുപാട് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ അതൊന്നും അപ്പോൾ വരില്ല. ഒരു ടെൻഷൻ വരുമ്പോൾ ആദ്യം ഇല്ലാത്ത നെഗറ്റീവ് എല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും എന്നുള്ളതാണ്. അതിന് നമ്മൾ തന്നെ ഒന്ന് സ്വയം ശ്രമിക്കുക, നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്കൊരിക്കലും സന്തോഷം എന്നുള്ളത് മറ്റൊരാളിന് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു ഇന്നർ ഹാപ്പിനെസ് എന്ന് പറയുന്നത് പുറമേ ഉള്ളതല്ല, നമ്മുടെ മനസ്സിലാണ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളതാണ്. അത് നമ്മൾ തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് മാത്രമേ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ആണ് നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണമെങ്കിൽ ആ ആൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമുക്ക് വിഷമിക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ എപ്പോഴും ലൈഫിൽ സന്തോഷങ്ങൾ സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, നിങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിപ്പിക്കുകയും പോസിറ്റീവായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് നമ്മൾ കൂടുതൽ സമയം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സിനെ ഒന്ന് പോസിറ്റീവാക്കി ചിന്തിക്കാൻ ഒന്ന് ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. മോശം അനുഭവങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ തളർന്നിരിക്കാതെ ഈ ഒരു സമയവും കടന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം എന്തെങ്കിലും നഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ആ ഒരു നഷ്ടങ്ങൾ ഉണ്ടാവുന്നതിനേക്കാൾ നല്ലതെന്തോ എൻ്റെ ലൈഫിൽ വരാനുണ്ട് എന്ന് നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പലരും പെട്ടെന്ന് ഡൗൺ ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എപ്പോഴും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, ഇതിലും നല്ലത് ആണ് എൻ്റെ ലൈഫിലേക്ക് വരാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ വരുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അതിനെ ഉൾക്കൊള്ളുക. നമ്മൾ ആദ്യം പ്രശ്നങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ അത് കുഴപ്പമില്ല എന്ന് ചിന്തിച്ച് നമ്മൾ അതിനെ അവഗണിക്കാതിരിക്കുക, നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മുടെ 50% ഓക്കെ ആയി. നമുക്കൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ചിന്തകൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? അതിനുള്ളൊരു പരിഹാരം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. നമുക്ക് മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ കാണുന്ന നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവർക്കും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു ചിന്ത മനസ്സിനെ ആദ്യം പറഞ്ഞ് പഠിപ്പിക്കുക. ആ ഒരു തോട്ട് തന്നെ നമുക്ക് ഒരുപാട് സമാധാനം കൊണ്ടുതരും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ ഒളിച്ചോടാതെ അതിനെ ചലഞ്ചസ് ആയിട്ട് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവായിട്ട് വളരെ സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എപ്പോഴും ഏത് നിമിഷവും വരാം എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കുക. എല്ലാവരുടെ ലൈഫും ഈസി ഒന്നും അല്ല, അല്ലെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ഇതുപോലെ ഹാർഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് ആൾക്കാർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് നമുക്ക് കുറച്ച് സമചിത്തതയോടെ അല്ലെങ്കിൽ കുറച്ച് മനസ്സംയമനത്തോടെ കാര്യങ്ങളൊന്ന് നമുക്ക് പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ സോൾവ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം നല്ല ആൾക്കാർക്ക് മോശം കാര്യങ്ങൾ മാത്രമല്ല നല്ല കാര്യങ്ങളും സംഭവിക്കും എന്ന് 100% വിശ്വസിക്കുക. ഏത് പ്രതിസന്ധികളിലും തളരാതെ നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാവുക. ഇപ്പം നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രോബ്ലംസ് 3 തരത്തിലാണ്. അതായത് ഒരു തരം പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫിൽ വരുന്നത് എനിക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ് രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ മറ്റൊരാളുടെ സഹായത്തോടെ നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്ത് നമുക്ക് വളരെ ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി മൂന്നാമത് വരുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ കൺട്രോളിലല്ല, അല്ലെങ്കിൽ നമുക്കൊരിക്കലും അത് സോൾവ് ചെയ്യാനോ നമുക്കതിനൊരു പരിഹാരം കണ്ടുപിടിക്കാനോ പറ്റാത്ത പ്രശ്നങ്ങൾ ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അത് ഈശ്വരൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് എപ്പോഴും വിഷമിച്ചിരിക്കാതെ, മനസ്സിനെ വെറുതെ നെഗറ്റീവ് ആക്കാതെ അത് ആ ഒരു ശക്തിക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. എങ്ങനെയാണ് അത് സോൾവ് ചെയ്യേണ്ടതെന്ന് ഈശ്വരൻ തീരുമാനിക്കും എന്ന് വിശ്വസിക്കാം. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വിഷമിക്കുക, ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി വിഷമിക്കാതിരിക്കുക. ഇപ്പോൾ എന്ത് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ സംഭവിക്കുമ്പോഴും നമ്മളെപ്പോഴും ആ പ്രോബ്ലംസിനെ മാത്രം ഫേസ് ചെയ്തിരുന്നാൽ നമ്മുടെ ലൈഫ് എപ്പോഴും പ്രോബ്ലംസ് ഓറിയൻറ്റഡ് ആവും എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ എന്താണോ ചിന്തിച്ചിരിക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് വരിക എന്നുള്ളത്. അതിന് പകരം അതിൻ്റെ സൊല്യൂഷൻസ്, അതിൻ്റെ പരിഹാരങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരിഹാരങ്ങൾ നമ്മുടെ ചിന്തകളിൽ തെളിഞ്ഞു വരും. അതിലേതെങ്കിലും ആപ്റ്റായിട്ടുള്ളൊരു കാര്യം നമുക്കെടുത്ത് സോൾവ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ ജീവിതത്തിൽ തളർന്നു പോകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു കോട്ട് എവിടെയോ വായിച്ചിട്ടുള്ളതാണ്, എനിക്ക് ചെരുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് ദിവസം കരഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല ഷൂ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ദിവസങ്ങൾ ഞാൻ കരഞ്ഞുകൊണ്ട് കിടന്നിട്ടുണ്ട്. പക്ഷേ രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് പിന്നെ കരയാൻ തോന്നിയില്ല. കാരണം എനിക്ക് രണ്ട് കാലുകളുണ്ടല്ലോ, ചെരുപ്പിടാൻ ഷൂ ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ ഉള്ളൂ എന്നുള്ളൊരു അത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. കാരണം എന്താണ്, നമ്മൾ ചിന്തിക്കും നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന്. എപ്പോഴും നമ്മളേക്കാൾ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുടെ കഥകൾ കേൾക്കുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല, വെറും നിസ്സാരമാണ് എന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ എൻ്റെ ലൈഫിലുള്ളൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരിക്കൽ പനി വന്നിട്ട് ഫിക്സ് വന്നു. അപ്പോൾ ഫിക്സ് വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ അവനെ കാണുന്നത്. അപ്പോൾ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇത് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ വളരെയധികം ടെൻഷൻ അടിച്ചു. ഹോസ്പിറ്റലിൽ കൊണ്ട് എത്തിക്കുന്നത് വരെ നെഞ്ച് പടപടാ ഇടിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. വായിലൂടെ നുരയും പതയും ഒക്കെ വന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയാണ് പനി കൂടിയിട്ട് ഫിക്സ് വന്നതാണ്, ആ ഒരു മരുന്ന് കൊടുത്തു, അത് ഓക്കെ ആയി. പക്ഷേ നമ്മൾ ആ ഒരു സമയത്ത് അനുഭവിച്ച ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു വിഷമം എന്നുള്ളത് വളരെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് അവളുടെ പരിചയത്തിലുള്ള അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞ്, അത് ഇതുപോലെ സുഖമില്ലാത്ത കുട്ടിയാണ്, എൻ്റെ മോനേക്കാൾ വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞത് ആ കുഞ്ഞിന് എപ്പോഴാണ് ഫിക്സ് വരുന്നതെന്ന് അറിയില്ല, ഒരു ദിവസം തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 24 പ്രാവശ്യമൊക്കെ ആ കുഞ്ഞിന് ഫിക്സ് വരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഈ ഒരു ലൈഫിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നപ്പോൾ തന്നെ അതെങ്ങനെ ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെയുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും ചിന്തിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഈ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഏത് നിമിഷമാണ് കുഞ്ഞിന് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്ന് ഓർത്ത് രാത്രി പോലും ഉറക്കമൊളച്ച് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ.
അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന്. നമ്മളെക്കാൾ പ്രശ്നങ്ങൾ ഒരുപാടുള്ള ആൾക്കാരും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കാതെ അതിനെ പരിഹരിക്കുന്നതിനുള്ള വഴികൾ, അതിൻ്റെ സൊല്യൂഷൻസ് എന്താണെന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മളെക്കാൾ സങ്കടമുള്ളവരുടെ കഥകൾ കേൾക്കുക, നമ്മുടെ വിഷമങ്ങൾ മറക്കുന്നതിന്. ആ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ സങ്കടങ്ങളൊന്നും ഒന്നുമല്ല എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ജീവിതത്തിലെ ശുഭാപ്തി വിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക. നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും വിഷമിക്കാതിരിക്കുക. പോസിറ്റീവായിട്ട് തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ്. സംഭവിക്കുന്ന എല്ലാം നല്ലതിന് എന്ന് തന്നെ വിശ്വസിക്കുക. നഷ്ടങ്ങളായാലും അല്ലെങ്കിൽ സങ്കടങ്ങളായാലും അതിനൊരു പരിഹാരമുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സങ്കടങ്ങൾക്ക് ശേഷം എപ്പോഴും ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ വരുന്ന ആൾക്കാർക്കൊക്കെ അത് കഴിയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നല്ലത് വീണ്ടും വരാറുണ്ട്. അല്ലെങ്കിൽ അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അങ്ങനെയുള്ള ഉയർച്ച താഴ്ചകൾ ലൈഫിൽ ഉണ്ടാകും എന്നുള്ളത്. എന്ത് തന്നെ വന്നാലും നമ്മുടെ ശുഭാപ്തി വിശ്വാസം നമ്മൾ കൈവിടാതിരിക്കുക. പ്രശ്നങ്ങളിൽ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക. ഈ പ്രശ്നങ്ങളൊന്നും ജീവിതത്തിലെ അന്തിമമല്ല, അല്ലെങ്കിൽ ഈ സമയവും കടന്നു പോകും, അത് സന്തോഷമായാലും സങ്കടമായാലും എന്നുള്ളത് എപ്പോഴും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. നമ്മൾ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ സന്തോഷങ്ങളിൽ അമിതമായിട്ട് സന്തോഷിക്കുന്നതിനോ അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുമ്പോൾ അമിതമായിട്ട് നമുക്ക് സങ്കടപ്പെടാനോ ഒന്നും തോന്നില്ല. ആ ഒരു മനസ്സംയമനം എപ്പോഴും നമുക്ക് കൈവിടാതെ മുമ്പോട്ട് ജീവിതം കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാത്രം സങ്കടങ്ങൾ വരുന്നത്? നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, എല്ലാവരുടെ ജീവിതത്തിലും സങ്കടങ്ങളുണ്ട്. ആ ഒരു സങ്കടങ്ങൾ നമുക്ക് നല്ലത് മാത്രം സംഭവിക്കും, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന എല്ലാം മോശമാണ്, അങ്ങനെയില്ല. മോശം മാത്രമല്ല, നല്ലതും ജീവിതത്തിൽ കടന്നു വരും എന്നുള്ള പ്രതീക്ഷയോടെ മുമ്പോട്ട് ലൈഫ് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആ ഒരു പോസിറ്റീവ്നെസ് എപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. പോസിറ്റീവ് മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടെ തന്നെ കാര്യങ്ങളെ നോക്കി കാണുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. അതിനെല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നാളെ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.